വായനാദിനത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഗാന്ധി സ്മൃതി തുറന്ന വായനശാല ഒരുക്കി KKTM GGHSS NSS unit. ISO certificate ലഭിച്ച കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷന് സ്നേഹോപഹാരമായാണ് NSS വോളണ്ടിയർമാർ തുറന്ന വായനശാല ഒരുക്കിയത്. സാമൂഹ്യ നന്മയുടെ ഭാഗമായി സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ശേഖരിച്ച തുക ഉപയോഗപ്പെടുത്തിയാണ് നിരവധി പുസ്തകങ്ങൾ അടങ്ങിയ വായനശാല കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ സജ്ജീകരിച്ചത്. കൊടുങ്ങല്ലൂർ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എം ശശിധരൻ തുറന്ന വായനശാല ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വന്നിട്ട് ഈ ഒരു ആശയം എന്തുകൊണ്ടാണ് പലപ്പോഴും പോലീസ് സ്റ്റേഷൻ അന്യം നിന്ന് പോകുന്ന ഒരു പോലീസ് സ്റ്റേഷൻ തന്നെ വായനയുടെ ഒരു കേന്ദ്രമാക്കാൻ വേണ്ടി ഈ തിരഞ്ഞെടുക്കാൻ കാണിച്ച ആ ഒരു സന്മനസ്സിനെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. പലപ്പോഴും പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു അശരണരായിട്ടുള്ള ആളുകൾ എത്തിച്ചേരുന്ന ഇടമാണെങ്കിലും ഒരു ഭീകര ഇടമാണ് ഇടം എന്ന രീതിയിലാണ് ഇപ്പോഴും ആളുകൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. ആ സ്ഥലം തന്നെ മേഡം തിരഞ്ഞെടുത്തു. ഞാൻ മേഡം വന്നപ്പോൾ തന്നെ പറഞ്ഞു, മേഡം ഇതെന്തായാലും കുറേ ആളുകൾ ഇവിടെ വന്ന് രാവിലെ വന്ന് കുറേ വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവരുടെ മുന്നിൽ ഒരു വായനയുടെ ഒരു ഇടം തുറക്കുക എന്ന് പറയുന്നത് വളരെ അഭിനന്ദനീയമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും നല്ലൊരു ആശയം തന്നെയാണിത്. എന്നാലും ഇവിടെ വന്ന് കുറേ ആളുകൾ ഇരിക്കുന്നത് എനിക്കൊരു ഉറപ്പ് മാത്രം നിങ്ങൾക്ക് തരാൻ പറ്റും. കാരണം ഇത് പലപ്പോഴും നമ്മൾ ഒരു ഉദ്ഘാടനത്തോടു കൂടി അവസാനിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ. പക്ഷേ ഇതങ്ങനെ ഒരിക്കലും ഇതായിരിക്കില്ല. ഇത് പരമാവധി ഞങ്ങളുടെ സഹകരണത്തോടു കൂടി തന്നെ ഇത് വളരെ വിപുലമായ ഒരു കേന്ദ്രമാക്കി മാറ്റുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ആശീർവാദത്തോടുകൂടി വായനാ ദിനം നമ്മളറിയാം. ഞങ്ങൾ ടീച്ചറൊക്കെ ആ യുവ തലമുറ എന്ന് പറയുന്നത് പലപ്പോഴും ബുക്കുകൾക്ക് വേണ്ടിയിട്ട് വായനശാലകളൊക്കെ ആശ്രയിച്ച് വന്ന ഒരു കാലഘട്ടമാണ്. ഇന്നിപ്പോൾ വായനശാലകളെന്ന് പറയുന്നത് അന്യം നിന്ന് പോവുകയാണ്. കാര്യമില്ല, കാരണം ഓൺലൈനിലൂടെ നമുക്കെല്ലാം ലഭ്യമാകുന്ന കാരണം നമ്മുടെ രീതികളൊക്കെ മാറി. എന്നാലും അന്യം നിന്ന് പോകാതെ ഇത് സംരക്ഷിച്ച് നിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അത് നല്ലൊരു തുടക്കമാണ്. ഇതൊരു തുടക്കം മാത്രമല്ല, ഇത് ഇനിയും ദീർഘകാലം നീണ്ടു നിൽക്കുന്നത് വളരെ വിപുലമായ രീതിയിൽ ഞങ്ങൾക്ക് 10-60 സ്റ്റാഫുണ്ട്, അവർക്കും അതേപോലെ പബ്ലിക്സിനും ഇത് ഉപകാരപ്പെടും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് നിങ്ങളുടെ അനുമതിയോടെ പ്രഖ്യാപിക്കുന്നു.
PTA president Nawaz Paduvingal അധ്യക്ഷത വഹിച്ചു. Principal C Pushpakala, programme officer KH Binny, ASIമാരായ ആന്റണി ജിമ്പിൾ, ബാബു, NSS volunteer PS Parvathi എന്നിവർ സംസാരിച്ചു. ഹനീഫ ചുങ്കശ്ശേരി, കാർത്തിക VS, Aishwarya Lakshmi, Suhara, നക്ഷത്ര, നജ എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ ചെറിയ ചെറിയ തെറ്റുകളുമായി എത്തുന്ന നമ്മുടെ കൂട്ടുകാർക്ക്, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക്, അവർക്ക് ഒരല്പനേരമെങ്കിലും വായിക്കുന്ന ഒരു ശിക്ഷ നൽകണമെന്നും അതിൻ്റെ സാരാംശവും അതിൽ ഇവിടെ അനുവദിച്ചിട്ടുള്ള പുസ്തകങ്ങളുടെ പേരും ഇതിലുണ്ട്. ഇതിൽ ലേണിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പുസ്തകമുണ്ട്, നിയമപാഠത്തിൻ്റെ ഒരു ചെറിയ പുസ്തകമുണ്ട്, മനസ്സിനെ വ്യത്യസ്തപ്പെടുത്തുന്ന നല്ല ചിന്തകളുടെ പുസ്തകമുണ്ട്. അപ്പം അതെല്ലാം ഉപയോഗപ്പെടുത്തി അവരിൽ ഒരു അവരുടെ തെറ്റിനെ വായന കൊണ്ട് ചികിത്സിച്ചെടുക്കുന്ന ഒരു ചികിത്സ കൂടിയാകട്ടെ ഈ തുറന്ന വായനശാലയിലൂടെ നമുക്ക് ഒരുമിച്ച് ആകുന്നത്. ഈ ലൈബ്രറി അതിൻ്റെ ഉപയോഗത്തിനനുസരിച്ച് ഇനിയും വളരും എന്ന ഒരു വാഗ്ദാനം കൂടി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഈ തുറന്ന വായനശാല കൊടുങ്ങല്ലൂരിലെ കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷനായിട്ടുള്ള, ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷനായിട്ടുള്ള ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷന് സമർപ്പിക്കുന്നത്. അപ്പോൾ വായന വളരട്ടെ, അതിലൂടെ പുസ്തകങ്ങളുടെ ഉപയോഗവും അതിന് മാനസാന്തരപ്പെടുത്തുന്ന ഒരു ചികിത്സാ രീതിയുമായിട്ട് ഞങ്ങളതിനെ പരിഗണിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്.
പ്രചോദനാത്മകമായിട്ട് തോന്നി. പലപ്പോഴും വായന എന്നുള്ളത് ഇപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മൊബൈലിലേക്കും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിലേക്കൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുമ്പോൾ വായന നമ്മൾ ചെറിയ ഈ പത്താം അല്ലെങ്കിൽ പ്ലസ് ടു ആ ലെവലിലുള്ള നിങ്ങൾ വായന എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് കാണുകയാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെ ഞങ്ങളുടെയൊക്കെ തലമുറ ഒത്തിരി പേപ്പറുകളായിക്കോട്ടെ അല്ലെങ്കിൽ കൂടുതൽ ബുക്കുകളൊക്കെ വായിച്ച് വളർന്ന തലമുറയാണ്. പക്ഷേ പുതിയ തലമുറയ്ക്ക് അതിനുള്ള അവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ വരുമ്പോൾ വരുന്ന ആൾക്കാർ ചിലപ്പോൾ പരാതിക്കാരായിരിക്കാം. അങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ഒത്തിരി സമയം ഇവിടെ ചെലവഴിക്കാറുണ്ട്. ഒരു കാര്യമില്ലാതെ വെറുതെ അലസരായിട്ടിരുന്ന് നേരം കളയുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇതൊരു വലിയ അവസരമാണ്, വായന തുടങ്ങാനും അല്ലെങ്കിൽ വായിച്ച് ശീലിക്കാനും ഒക്കെ ഉള്ളൊരു നല്ലൊരു അവസരമാണ് നിങ്ങൾ ഒരുക്കിയത്. അപ്പോൾ ഈ അവസരത്തിൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ എല്ലാവരുടെയും പേരിൽ നന്ദി അർപ്പിക്കുകയാണ്. ഇത്.